കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള കുറച്ച് ഫോട്ടോകളും വിഗ്രഹങ്ങളും ഒന്നും വീട്ടിൽ വെക്കാൻ പാടില്ല. വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദോഷങ്ങളാണ്. അപ്പോൾ എന്താണെന്നല്ലേ നമുക്കതിലേക്കൊന്ന് നോക്കാം. മിക്ക വീടുകളിലും ഇന്ന് പൂജാമുറിയുണ്ട്. പൂജാമുറിയില്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്ന ഒരു ഭാഗമെങ്കിലും ഒരു സങ്കല്പിച്ച് ഒരു സ്ഥലത്ത് ഒരു വിളക്ക് കത്തിക്കുന്നുണ്ടാവും, അല്ലെ അവിടെ എന്തെങ്കിലുമൊക്കെ ഫോട്ടോകളോ ഒക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നേരത്തെ ഒരു വീഡിയോ കുറച്ച് നാൾ മുമ്പ് ഞാൻ ചെയ്തതാണ്. പിന്നെ ആൾക്കാർ സംശയങ്ങളായിട്ട് ചോദിക്കുന്നതുകൊണ്ട് ആ ഫോട്ടോ വെക്കാവോ ഈ വിഗ്രഹം വെക്കാവോ എന്നൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് ധാരാളം പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഗ്രഹങ്ങൾ വെക്കുമ്പോൾ നമുക്ക് കഴിവതും ഈ വിളക്ക് കത്തിക്കുന്നിടത്ത് വിഗ്രഹങ്ങൾ വെക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് കാണുന്ന പല ക്ഷേത്രങ്ങളും പണ്ട് ചെറിയ രീതിയിൽ ആചരണം തുടങ്ങിയതാണ്. കാരണം എല്ലാത്തിനും ഒരു ഉയർച്ച അല്ലെങ്കിൽ വളർച്ച ആവശ്യമാണെന്ന് പറയും. അപ്പം നമ്മൾ പണ്ട് ചെറിയ രീതിയിൽ ആചരിച്ചു വന്നതാണ് നമുക്ക് പിന്നീട് വലിയ രീതിയിൽ ക്ഷേത്രമായിട്ടൊക്കെ കെട്ടിക്കൊടുക്കേണ്ടി വന്നത്. നമുക്ക് ഈ ഒരു കായംകുളത്തിന് തെക്കോട്ടുള്ള ഭാഗത്തൊക്കെ നമ്മൾ നോക്കിയാൽ മിക്ക വീടുകളിലും ക്ഷേത്രങ്ങളെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീട്ടിലൊക്കെ ചെറിയ രീതിയിൽ ഫോട്ടോകളോ ചെറിയ രീതിയിൽ വിഗ്രഹങ്ങളൊക്കെ വെച്ച് ആരാധന തുടങ്ങിയത്. ചെറിയ രീതിയിൽ ആരാധന തുടങ്ങും. ഭഗവാനോടുള്ള വിശ്വാസം, ഭഗവാനോടുള്ള ഭക്തി, ഭഗവാനോടുള്ള സ്നേഹം ഇതെല്ലാം വർദ്ധിക്കുമ്പോൾ എല്ലാവരും ചിലപ്പം വീട്ടിൽ പായസം ഉണ്ടാക്കും, ഉണ്ണിയപ്പം ഉണ്ടാക്കും, നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കും, ഭഗവാന് കൊണ്ടുവെക്കും. ഇത് ഭഗവാൻ സ്വീകരിക്കും, സങ്കല്പിക്കും. അവിടെ ഈശ്വര ചൈതന്യം വർദ്ധിക്കും. പിന്നീട് വീട് തന്നെ ചിലപ്പോൾ ക്ഷേത്രമായിട്ട് മാറുക, അല്ലെങ്കിൽ വെളി വേറെ ക്ഷേത്രം കെട്ടിക്കൊടുക്കേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പലവിധ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴാണ് ജ്യോതിഷനെ പോയി കണ്ടിട്ടാണ് ഈ പറഞ്ഞ പോലെ തന്നെ Jyothisham പറയുകയോ അവിടെ ഭഗവാന്റെ ചൈതന്യം വർദ്ധിച്ചു, അത് വേണ്ട കാര്യങ്ങൾ ചെയ്യാത്തതാണ് നിങ്ങൾക്ക് അനർത്ഥങ്ങളൊക്കെ ഉണ്ടായത്, അപ്പോൾ അതിന് ഭഗവാന് പ്രതിഷ്ഠ കഴിക്കണം, ഭഗവാന് പൂജ കഴിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ എല്ലാവർക്കും ഒന്നും ഇത് സാധിച്ചുകൊണ്ട് നിർബന്ധമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ അതിനെപ്പറ്റിയും കൂടെ സംസാരിച്ചത്. അപ്പം നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോകൾ വെക്കുന്നതുകൊണ്ട് തെറ്റില്ല. ഈ ചിഹ്നതയുള്ള, അതായത് പൊട്ടിയത്, ചിന്നലൊക്കെ സംഭവിച്ചത്, നിറം മങ്ങിയതായിട്ടുള്ള യന്ത്രങ്ങൾ, വിഗ്രഹങ്ങൾ, ഫോട്ടോകൾ, അതുപോലെ ചില ഫോട്ടോയുടെയൊക്കെ സൈഡൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടാവും, ചില ഫോട്ടോയുടെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടാവും, ചില യന്ത്രങ്ങൾ ദ്രവിച്ചിട്ടുണ്ടാവും, ചില ഫോട്ടോകൾ ദ്രവിച്ചിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ആ ഭഗവാന്റെ മുഖം മാത്രം നല്ലതായിരിക്കും, ചുറ്റുമുള്ള ഭാഗങ്ങളൊക്കെ ദ്രവിച്ചുകൊണ്ട് നമ്മളത് കളയാൻ മടിച്ചിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാവും. അപ്പം അങ്ങനെ നമുക്ക് ചിന്നല സംഭവിച്ചത്, നാശം സംഭവിച്ചത്, അർദ്ധനാശം സംഭവിച്ചത്, തീ പിടിച്ചത്, അതുപോലെ ചെതല് കയറിയത്, ഗ്ലാസ് പൊട്ടിയത്, ഇങ്ങനെയുള്ള ഫോട്ടോകളൊന്നും വെക്കാൻ പാടില്ല. ചില വിഗ്രഹങ്ങൾ നമ്മൾ കാണുമ്പോൾ മിക്ക വിഗ്രഹങ്ങളും വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഒരു പൊള്ളയായിട്ടാണ് നിർമ്മിക്കുക. അത് ഒരിക്കലും അത് പാടില്ല. കാരണം പൊള്ളയായ വിഗ്രഹങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളും പൊള്ളയായ അനുഭവങ്ങളുണ്ടാവും എന്നൊക്കെയാണ് പറയാൻ പറ്റുന്നത്. അതുപോലെ ചില വിഗ്രഹങ്ങൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഭഗവാന്മാർ ഭഗവതിമാരൊക്കെ വിഷമിച്ചുകൊണ്ട് സന്തോഷമില്ലാതെ നിൽക്കുന്നൊരു വിഗ്രഹമായിരിക്കും. അതുപോലെ ചില വിഗ്രഹങ്ങളിലൊക്കെ ആയാലും ഈ ഓടക്കുഴൽ പൊട്ടിയ കൃഷ്ണൻ്റെ വിഗ്രഹങ്ങളായിരിക്കും. അതുപോലെ ചില ഭഗവാന്മാരുടെയൊക്കെ ഈ ഫ്രണ്ട് വശമെല്ലാം ക്ലിയർ ആയിരിക്കും, പുറവശമെല്ലാം അത്ര ഒരു ക്ലിയറായിട്ട് ഈ ചെയ്യുന്നവരൊക്കെ ചെയ്തോണമെന്നില്ല. അപ്പം അതൊക്കെ ഒരു ദോഷമാണ്. കാരണം അതൊക്കെ ഒരു വൈകല്യമാണ്. കാരണം മുമ്പ് വശം നന്നായിട്ടും പുറകുവശം മോശമായിട്ടിരിക്കുന്ന വൈകല്യഭാവമാണ്. വൈകല്യഭാവത്തിലുള്ള ഭഗവാനെ പൂജിക്കുമ്പോൾ നമുക്കും വൈകല്യം ഉണ്ടായിക്കോണമെന്നല്ല, വൈകല്യമുള്ള അനുഭവങ്ങളും നമുക്ക് ചിലപ്പം ഉണ്ടായിക്കോണമെന്ന് വരും. അതുപോലെ നമ്മൾ ഈ ഫോട്ടോകളൊക്കെ വെക്കുമ്പോഴും വിഗ്രഹങ്ങളൊക്കെ വെക്കുമ്പോഴും കഴിവതും വിഗ്രഹങ്ങൾ നമുക്ക് ഷോക്കേസുകളിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും കഴിവതും വെക്കാതിരിക്കുക. വെക്കുകയാണെങ്കിൽ ഷോക്കേസുകളിലൊക്കെ വെക്കുക. ഈ വിഷുക്കണിക്കൊക്കെ ഭഗവാന്റെ കൃഷ്ണൻ്റെ വിഗ്രഹം മിക്കവരും ഒക്കെ വെക്കാറുണ്ട്. അതൊക്കെ നമുക്ക് ഷോക്കേസ് വെക്കുക. കഴിവതും വിളക്ക് കത്തിക്കുക, ചന്ദരി കത്തിക്കുക, കർപ്പൂരം ഒഴിയുക, ഇങ്ങനെയൊക്കെയുള്ള ആചാരങ്ങൾ ചെയ്യാതിരിക്കുക. ഫോട്ടോകളൊക്കെ വെക്കുമ്പോൾ അതിനൊക്കെ നമുക്ക് ഓരോ പുഷ്പമെങ്കിലും അത് ചാർത്തുകയും വേണം. ഒരു പുഷ്പമൊക്കെ ചാർത്തി കഴിയുമ്പം അതിനൊരു പോസിറ്റിവിറ്റി വർദ്ധിക്കാൻ, അതുപോലെ തന്നെ ഭഗവാനെ സ്തുതിച്ച് നമ്മളൊരു പുഷ്പം വെക്കുമ്പോൾ ഭഗവാൻ കൃപ നമ്മളിലേക്ക് എത്താൻ ഒക്കെയുള്ള സഹായിക്കും. അതുപോലെ മിക്കവരും നമുക്ക് വിളക്ക് കത്തിക്കും. പക്ഷേ വിളക്ക് കത്തിക്കുമ്പോൾ കഴിവതും ചന്ദനത്തിരിയോ കർപ്പൂരമോ ഒന്നും കത്തിക്കാറില്ല. ചന്ദനത്തിരിയും കർപ്പൂരവും കൂടെ നമുക്ക് കത്തിക്കുമ്പോൾ അതൊരു പൂർണ്ണതയായുള്ളൂ. അമ്പലങ്ങളിലായാലും കണ്ടില്ലേ, ഏതൊരു പൂജയിലായാലും ചന്ദനത്തിരിക്കായാലും കർപ്പൂരത്തിനായാലും ദീപത്തിനായാലും ഒക്കെ പ്രാധാന്യമുണ്ട് അല്ലേ. അപ്പം മൂന്ന് തരം ദീപങ്ങൾ നമ്മൾ സമർപ്പിക്കുക, ദീപധൂപ സമർപ്പണമൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അതായത് ചന്ദനത്തിരി ആയപ്പോൾ ഒരു അഗ്നിയല്ലേ അതിനകത്ത്, ഈ വിളക്കായാലും അഗ്നിയല്ലേ, കർപ്പൂരം കത്തിക്കുമ്പോൾ അഗ്നിയല്ലേ ഉണ്ടാകും. അപ്പം അങ്ങനെ മൂന്ന് തരത്തിലുള്ള അഗ്നി സമർപ്പണമാണ് നമുക്ക് ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് നമുക്ക് സൃഷ്ടി സ്ഥിതി സംഹാരം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് അതിനെ പറയാം. അപ്പം അങ്ങനെ നമുക്ക് ഈ ഫോട്ടോകളൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ചില ഗിഫ്റ്റ് തന്ന ചില വിഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് ഈ ഓടിൻ്റെ ഒക്കെയുള്ള, അതുപോലെ വൈറ്റ് മെറ്റൽ പോലുള്ള വിഗ്രഹങ്ങളൊക്കെ കാണും. ഇതിൻ്റെയൊക്കെ ഒരു സൈഡ് കാണും, മറു സൈഡ് കാണത്തില്ല. അതുപോലെ ചില ഫോട്ടോകളൊക്കെ 3D ഫോട്ടോകളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഷോക്കേസുകളിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. പൂർണ്ണതയല്ലാത്ത ഒരു കാര്യങ്ങളും കഴിവതും വെക്കാതിരിക്കുക. നമുക്കതുപോലെ ഇഷ്ടമുള്ള കാര്യങ്ങളാണെങ്കിൽ ഷോക്കേസുകളിൽ കഴിവതും വെക്കുക. വിളക്ക് കത്തിക്കുന്ന പ്രാർത്ഥനാ സ്ഥാനത്ത് വെക്കാതിരിക്കുക നല്ലത്. അതുപോലെ നമുക്ക് ഈ പ്രായമായി മരണപ്പെട്ടു പോയവരുടെയൊക്കെ ഫോട്ടോകൾ കഴിവതും നമുക്ക് വീടിൻ്റെ എവിടെയെങ്കിലും ഹാളിലോ വല്ലോ നമുക്ക് വടക്കേ ഭിത്തിയെ തെക്ക് ദർശനമായിട്ട് തൂക്കാം. അല്ലാതെ നമുക്ക് പടിഞ്ഞാറേ ഭിത്തിയിലോ കിഴക്കേ ഭിത്തിയിലോ തൂക്കാതിരിക്കുക. അതുപോലെ നമുക്ക് കഴിവതും ഫോട്ടോകൾ ഒരു 3-4 ഫോട്ടോകളുണ്ടെങ്കിൽ നല്ലൊരു ഫോട്ടോ വെച്ചിട്ട് ബാക്കിയുള്ളത് നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് നിക്ഷേപിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ നല്ല കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഈ മരണപ്പെട്ടവരെയൊക്കെ സ്മരിച്ചിട്ട് പോയാലും പിതൃപ്രീതി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഉള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നമുക്ക് ഈ കളഞ്ഞു കിട്ടിയ വിഗ്രഹങ്ങൾ, കളഞ്ഞു കിട്ടിയ ഫോട്ടോകൾ കഴിവതും സൂക്ഷിക്കാതിരിക്കുക. കളഞ്ഞു കിട്ടിയ ഒന്നും അത്ര നന്നല്ല. നമ്മുടേതല്ലാത്ത സാധനങ്ങളാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ. നമ്മൾ വില കൊടുത്ത് മേടിക്കുന്നത് മാത്രം നമുക്ക് കൂടുതലും ഗുണകരമായിട്ട് കണ്ടുവരാറുള്ളൂ. അപ്പം നമ്മൾ ഈ കളഞ്ഞു കിട്ടിയ സാധനങ്ങൾ കഴിവതും നമുക്കത് എടുക്കാതിരിക്കുക. എടുക്കുകയാണെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും ഉപയോഗമുള്ള ആർക്കെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ ആർക്കും ദോഷമില്ലാത്ത എവിടെയെങ്കിലും കൊണ്ടുപോയി നിക്ഷേപിക്കുക. അപ്പം ഇങ്ങനെ നമുക്ക് ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഈ ഒരു ഫോട്ടോയായിട്ട് അല്ലെങ്കിൽ വിഗ്രഹമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഗ്രഹമുള്ള നല്ലൊരു പൂജാമുറി നിങ്ങൾക്ക് ഉണ്ടാവും. ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ഫോളോ ചെയ്താൽ തന്നെ പകുതി ദുരിതങ്ങൾ നിങ്ങൾക്ക് മാറിക്കിട്ടും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.